യെസ്, അപ്പൊ നമ്മുടെ നൂറ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാം നൂറ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. എനിക്കുണ്ട്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിക്ഷനിൽ നൂറേ ആയിരിക്കും ഔട്ട് ആവുന്നെന്നുള്ളത്. അപ്പോൾ എന്തായാലും നൂറ് ഔട്ടായിരിക്കുകയാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു നിമിഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കർമ്മ is A boomerang. So അവള് ചെയ്ത പ്രവൃത്തിക്കുള്ള കർമ്മ അവൾക്ക് തിരിച്ചടിച്ചിട്ടുണ്ട്. കാരണം അത്രമാത്രം ആ പെൺകുട്ടിയെ തേജോവധം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ബേബിയെ കാണാം. വേഗം ബേബീന്റെ അടുത്തേക്ക് ചെന്നോളൂ. ബാക്കി കുത്തിത്തിരിപ്പ് അവിടെ ചെന്നിട്ട് നടത്താവുന്നതാണ്. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് ബിഗ് ബോസ് എന്നുള്ള ഷോയോട് റെസ്പെക്ട് തോന്നുന്ന നിമിഷമാണിത്. അതായത് ഒരു എവിക്ഷൻ നടന്നിട്ട് രണ്ടാമത്തെ, ഇതുവരെ ചരിത്രത്തിൽ നടന്ന ഒരു രണ്ടാമത്തെ ഫെയർ എവിക്ഷൻ. ഞാൻ ഇത്ര സന്തോഷിക്കുന്ന ഒരു എവിക്ഷൻ ഇല്ല. ഫസ്റ്റ് ആദില, സെക്കൻഡ് നൂറ. രണ്ട് വിഷങ്ങൾ, ഈ കൊടിയ വിഷങ്ങൾ നേരത്തെ തന്നെ പോവേണ്ടതായിരുന്നു. കാരണം ഒരുപാട് ഡിസർവിങ് ആയിട്ടുള്ള ആളുകൾ അവിടെ നിന്ന് ഔട്ടായിട്ടുണ്ട്. സോ അവരിവിടെ നിന്നിട്ട് ഇവളൊക്കെ നേരത്തെ ഔട്ടാവേണ്ടതായിരുന്നു. പക്ഷെ അത് പ്രേക്ഷകർ തിരിച്ചറിയാൻ കുറച്ച് വൈകിയെന്ന് എനിക്ക് തോന്നുന്നു. എനിവേ ടോപ്പ് ഫൈവിൽ കയറിയില്ല, അത് തന്നെ വലിയൊരു കാര്യമാണ്. നമ്മുടെ നെവിനാണ് കയറിയിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു നിമിഷമാണ് നെവിൻ ടോപ്പ് ഫൈവിൽ കയറണം എന്നുള്ളത്. അങ്ങനെ ദാ രണ്ടാളും ഔട്ടായിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഇത് റിയലൈസ് ചെയ്ത കുറച്ച് പ്രേക്ഷകരെങ്കിലും ഉണ്ടല്ലോ, എന്നെ പോലെ റിയലൈസ് ചെയ്ത കുറച്ച് ആളുകളുണ്ട് ഇവള് ഫേക്ക് ആണ് എന്നുള്ളത്. സോ അതിനുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടാൾക്കും പുറത്തു പോയിരുന്ന് കുറ്റം പറയതു. അനുവിന്റെ തലയിലായിരിക്കും വരുന്നത്. ഇനി അനുവിന്റെ പി ആർ ചെയ്തു എന്നായിരിക്കാം പറയാം. പക്ഷെ നിങ്ങളോടൊന്ന് പറയാം, പി ആർ തന്നെയാണ്. പക്ഷെ അത് അനു ക്യാഷ് കൊടുത്ത് ഏൽപ്പിച്ച പി ആർ അല്ല. ഈ ഒരു ഷോ കണ്ട് എന്താണ് സത്യം, എന്താണ് തെറ്റ്, അല്ലെങ്കിൽ എന്താണ് നുണ എന്ന് തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്ത പ്രേക്ഷകർ, അവരെ നിങ്ങൾ പി ആർ എന്നാണ് വിളിക്കുന്നതെങ്കിൽ വിളിച്ചോളൂ, പി ആർ തന്നെയാണ്. ഈ പി ആർ ആളുകൾ തന്നെയാണ്, ഈ പ്രേക്ഷകർ തന്നെയാണ് നിന്നെയൊക്കെ ഔട്ടാക്കിയിരിക്കുന്നത്. അതിന് ഒരു ഡൗട്ടും വേണ്ട. പുറത്തിറങ്ങിയ എപ്പിസോഡൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. അപ്പൊ ചിലപ്പോ കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ അത് റിയലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളു നിറയെ വിഷമായതുകൊണ്ട് ചിലപ്പോൾ റിയലൈസ് ചെയ്യാനും പോകുന്നില്ല. സോ അത് നിങ്ങളുടെ കാര്യം. എന്തായാലും എനിക്ക് സന്തോഷമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ടോപ്പ് ഫൈവിലേക്ക് വന്നിരിക്കുന്നത് അറിയാലോ, അനീഷ, അനുമോള്, അക്ബർ, ഷാനവാസ്, നെവിൻ. അപ്പൊ ഇതില് ഡിസർവിങ് ആയിട്ടുള്ള ഒരാൾ തന്നെ കപ്പെടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ നമുക്ക് നോക്കാം ഇനി ഫിനാലെ വരാൻ പോവുകയാണ്, എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം.